Thank you so much. Oh, thank you, thank you. Thank you so much. Bro, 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 Nevin bro, thank you.
Bro,
വണ്ടി എവിടെ? എന്റെ വണ്ടി എവിടെ?
ഫാമിലി അവിടെ ഉണ്ട്. നീ വാ, പതുക്കെ വാ.
വണ്ടി വണ്ടി.
നീ വീഡിയോ ഒക്കെ കൊടുത്തിട്ട് വാ.
അനുമോൾക്ക് കിട്ടിയാൽ എന്താണ് പറയാനുള്ളത്?
നെവിൻ ബ്രോ, എന്താ ബ്രോ?
എനിക്ക് ഈ സ്നേഹം മതി.
ഫെയർ ആണോ? ഫെയർ ആണോ അനുമോൾക്ക് കിട്ടിയത്?
ഞാൻ ജനങ്ങളുടെ ഹൃദയത്തിൽ ഫസ്റ്റ് അടിച്ചു. Thank you so much. Thank you.
Close ചെയ്തു, ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്തു.
Krishnapriya,
ഒന്ന് മൂവ് ചെയ്ത് ഇറങ്ങി ഇറങ്ങി.
Krishnapriya, യാ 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 ഞാൻ പറഞ്ഞു. ഓ, എക്സ്ക്യൂസ് മീ, അവരൊന്ന് കടത്തി കടത്തി വിട്. കൃഷ്ണപ്രിയ സിസ്റ്റർ, ഓക്കെ.
അവര് മാത്രം കയറിയാ മതി.
എന്റെ അനിയത്തി ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മറ്റേ സുസുമ ഇൻസ്ട്രക്ടർ. ഇത് കേരളം കണ്ട ഏറ്റവും നല്ല അനിയത്തി. പിന്നെ ഞാൻ ചേട്ടനാണ്. And thank you so much for your love. Oh,
Nevin.
I love you too. Thank you. കാണാട്ടോ.
Nevin, Nevin, സുധീരേട്ടൻ ഇങ്ങോട്ടാ വിളിക്കുന്നത്.
എവിടെ എവിടെ സുധീരേട്ടൻ എവിടെ?
ഇവിടെ വാ.
Thank you guys, thank you guys.
Nevin, Nevin,
Thank you guys.
Nevin,
Nevin,
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരുന്നോ ഗെയിം?
Nevin, Nevin entertainer പുറത്തും ഉണ്ടാവോ?
ഉറപ്പായിട്ടും. ഇനി ഞാൻ വന്നല്ലോ, കത്തിക്കാം നമുക്ക്. നടക്കുന്ന കണ്ടിട്ടില്ലേ? അത് ഇതുകൊണ്ടാണ് എനിക്ക് പുറത്തുള്ള സപ്പോർട്ട് എന്നോട് എനിക്ക് അറിയത്തില്ലായിരുന്നു. Thank you എല്ലാവർക്കും.
നെവിൻ, ഇൻസ്റ്റയൊക്കെ ഒന്ന് സെറ്റ് ആക്കണ്ടേ ഇനി?
Nevin.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റ ഞാൻ ക്ലോസ് ചെയ്തിട്ടാ പോയത്.
അതെന്തിനാ ക്ലോസ് ഇട്ട് പോയെ? എല്ലാരും ചോദിച്ചു.
ഈ എന്നാലല്ലേ ഒരു ത്രില്ലുള്ളൂ.
ഇവനെ ഒന്ന് നോക്ക് ഇവനെ.
നോക്കിയല്ലോ, എങ്ങോട്ട് വേണമെങ്കിലും നോക്കി.
ശരിക്കും അന്ന്
ഹായ്.
ഹായ്.
ഓക്കെ ഓക്കെ, ശരി.
Nevin, next പരിപാടി എന്തൊക്കെയാ?
നെക്സ്റ്റ് പരിപാടി എനിക്ക് ആദ്യം കണ്ടിട്ട് ഉറങ്ങണം. വണ്ടി അവിടെ
നെവിന് പുറത്ത് ഹൗസിന്റെ ഉള്ളവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടാവും ഇനി എങ്ങനെയാ?
ഉണ്ടാവും.
ആ.
ഇത്രയും സ്നേഹം താങ്ങാനായിട്ടുള്ള ശേഷി എനിക്കില്ല.
You love gifts. That's why.
I love gift. എന്നതാ ഈ ചോക്ലേറ്റ്.
Thank you so much.
വരാം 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 വരാം, ഉറപ്പായിട്ടും ഞാൻ വരും. നിങ്ങളില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു പൊസിഷനിൽ എത്തില്ല.
We just supported you.
Abi വാ ഇങ്ങോട്ട്. എന്താ?
ആ അബി നിക്ക്.
Fan boy movement.
അല്ല, nevin ഇത്രയും സ്നേഹം പ്രതീക്ഷിച്ചു എയർപോർട്ടിലൊക്കെ?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനൊരു ഇമ്പാക്ട് ഉണ്ടാക്കാനാണ് പോയത്.
ആ.
അത് ഞാൻ 100% അവിടെ സാധിച്ചു.
ഉം.
ആ എവിടാ?
ആരാധകരോട് എന്താ nevin പറയാനുള്ളത്? ശാന്തരാകുക.
ആ, നമുക്കിങ്ങനെ നടന്ന് സംസാരിക്കാം.
ഈ സ്നേഹം കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തേ?
ഞാൻ
ചെറിയൊരു ഹിന്റൊക്കെ കിട്ടി അകത്തുനിന്ന്, ഇത്രയും സ്നേഹം ഉണ്ടല്ലോ.
കിട്ടി.
ആ.
വാ വാ, കേക്കട്ടെ.
വണ്ടി സെറ്റ് അല്ലേ?
എവിടെ എവിടെ?
ചിന്ന കേക്ക്.
ഓക്കെ ഓക്കെ, ഒരു കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്തോട്ടെ.
വണ്ടി സെറ്റ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വെക്കേ.
നിങ്ങൾ മലയാളികളാണോ?
മലയാളിയാ, കൃഷ്ണപ്രിയ മലയാളിയാണ്. രണ്ടു വാക്ക് സംസാരിക്കാൻ. One of the best Zumba instructor, എന്റെ ബാച്ച്മേറ്റ് ആണ് കൃഷ്ണപ്രിയ.
ശരിക്ക്
ഞാൻ
എന്തെങ്കിലും പറ, സംസാരം പറ.
എന്താ പറയണ്ട, ഞാൻ ഷോക്കാണ്. ഞങ്ങള് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
നിവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണോ?
ഞാൻ കൊറിയോഗ്രാഫർ ആണ്, ഇവര് സുംബ ഇൻസ്ട്രക്ടർ ആണ്.
നിങ്ങൾ ആകാംക്ഷയിലായി കാത്തിരിക്കുന്ന
ഞങ്ങൾ ആദ്യം എല്ലാവരും സുംബ ഇൻസ്ട്രക്ടേഴ്സ് ആയിരുന്നു.
അതെ.
We are best friends. അപ്പൊ nevin ഒരു നല്ല ഗെയിമർ മാത്രമല്ല, നല്ലൊരു ഹ്യൂമൻ ബീങ്ങും കൂടിയാണ്.
ഓ
അരുണ മുഖം കാണിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ
ആ.
ഒരു നെഗറ്റീവും ഇല്ലാതെ ഇറങ്ങി വന്ന nevin മാത്രമേ ഉള്ളൂ, സത്യം പറഞ്ഞ.
കാണിക്കോ?
ശരി, ശരിക്കും ശരിക്കും പുള്ളി ഇല്ലല്ലേ?
ശരിക്ക് സത്യം പറയാം.
നെവിനെ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട്
ആ.
nevin എങ്ങനെയാ വെച്ചാ അതുപോലെ തന്നെ
നോക്കിയിട്ട് ഹായ് പറയോ?
ഹായ് ഗായ്സ്.
അവരെ കളിച്ചത്.
എന്നാ ഞമ്മക്ക് മധുരം മുറിക്കാം, വരൂ.
ആ മധുരം മുറിക്കാം, മധുരം മുറിക്കാം. എവിടെ മധുരം?
ഓക്കെ അല്ലേ?
nevin bro,
പറ്റിയോ പറ്റിയോ? എവിടെ? മറ്റേ പെട്ടി കൊണ്ടുവരുമോ? ആ ഓക്കെ ഓക്കെ. നിനക്ക് ഞാൻ പൂമാലിട്ട് തന്നില്ലാന്ന് വേണ്ട.
ബാവാ ബാവാ.
Okay okay okay. മാല പിടിച്ച് തന്നെ ബോക്സ്.
ഇത് ഞാൻ എന്റെ വണ്ടിയിലുണ്ടോ?
ഓക്കെ ഓക്കെ, ശരി.
Okay Nevin bro,
okay, bye.
Nevin bro,
enjoy your fame. Okay,
ഉറപ്പായിട്ടും നമ്മളിങ്ങനെ
നിവിൻ
ഞങ്ങളിടയ്ക്കൊക്കെ കാണാൻ വരൂ.
മറക്കല്ലേ കേട്ടോ, നമ്മളെപ്പോലുള്ള പാവങ്ങളെ മറക്കല്ലേ.
ഞങ്ങളെ മറക്കാൻ, ഞങ്ങൾ അമ്മാരി സപ്പോർട്ടിന് പുറത്ത്.
ഞങ്ങളെ
സപ്പോർട്ട് ചെയ്തവരോട് എന്താ പറയാനുള്ളത് നിവിൻ?
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി.
ഡ്രാക്കു ചേട്ടാ, ഒരു ഒന്നൊന്നര ട്രീറ്റ് വേണം.
Thank you. Okay, bye guys.
nevin, ഞങ്ങക്ക് ട്രീറ്റ്.
തരാം, വൈകാതെ തരാം. Okay, bye.